Hello, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. Hello, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഞങ്ങളെ ഫാമിലിയിൽ ഒരു മെമ്പർ കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. എത്രത്തോളം എടുക്കാൻ പറ്റുന്നെന്ന് അറിയില്ല, കാരണം അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കലൊക്കെ ഒരു മടിയായിരിക്കും. അപ്പൊ ലിസു, നമ്മൾ എങ്ങോട്ടാ പോണേ?
കാണാന്.
കുഞ്ഞു ബേബിനെ കാണാൻ പോവാ.
യേയ്.
ഇന്ന് എനിക്കൊരു നാല് കേക്കിൻ്റെ ഓർഡർ കൂടെ ഉണ്ട്. രണ്ട് കേക്കിൻ്റെ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഈ രണ്ട് കേക്കും ഒരേപോലെയാണ്. അതുപോലെ തന്നെ ഇനി ചെയ്യാനുള്ള രണ്ട് കേക്കും ഒരേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യാനായിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ നാല് കേക്കിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ രണ്ട് കേക്കിന്റെ ഫൈനൽ ലുക്ക്. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ കേക്കൊക്കെ കസ്റ്റമർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോന്നു. ഹോസ്പിറ്റൽ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളൊക്കെ ദൂരേ ഉള്ളൂ. പിന്നെ നമ്മുടെ ലിസുമോളൊക്കെ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ബേബിനെ കാണാനായിട്ട്. അസുമോൾ അവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്.
ഒരു കുഞ്ഞിക്കാലല്ലേ കളം തീർത്തു മണ്ണിൽ, നറുവെണ്ണക്കൂടമല്ലേ ഉടയ്ക്കുന്നു കള്ളൻ.
അപ്പോൾ ബേബി ഗേളാണ് കേട്ടോ. നമ്മുടെ രണ്ട് കുഞ്ഞി ഇത്താത്തമാർക്ക് ഒരു കുഞ്ഞനിയത്തിയൂടെ ആയി.
ആട്ടുതൊട്ടിൽ പാട്ടുമൂളി കൂട്ടിരിക്കാം കുഞ്ഞാവേ, നെഞ്ചിനകത്തു കിടന്നുറങ്ങു മായ പൊന്മയിലേ. വാവാവോ വാവേ വന്നുമ്മകൾ സമ്മാനം, എങ്കു തൊടാം മേലേ തങ്കനിലാക്കിണ്ണം. കുനുകുനു നിൻ ചെറുമറുകിൽ ചാത്താം ചന്ദനം, പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരും.
പിന്നെ ഈ കാണുന്ന യുദ്ധം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബേബിയുടെ അടുത്തുനിന്ന് പോകുന്നതിനുള്ള സങ്കടമാണ് കേട്ടോ. അവളവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ബേബിനൊക്കെ കണ്ടിട്ട് അവിടുന്ന് ഇറങ്ങി. നമ്മൾ ലിസുമോള് കരയുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. അവള് ബേബിയുടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിടിച്ചു വലിച്ചു കൊടുക്കായിരുന്നു അവളെ. ഇനി ഞങ്ങൾ ബേബിക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറാണ്. ഞങ്ങളൊരു ഡ്രസ്സ് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് കളറിലുള്ള റോംബർ. അപ്പൊ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങൾ ബേബിക്ക് ഡ്രസ്സൊക്കെ എടുത്തു. ഈ ഒരു ഡ്രസ്സ് ഞാൻ കുറേ മുന്നേ കണ്ടു വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. പിന്നെ അവൾ കൊണ്ടെടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ റിലേറ്റീവ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.